അമ്മേ, അമ്മ എന്താ ഒന്നും മിണ്ടാത്തേ?
എനിക്കാ ഈ ഭാഗ്യമെങ്കിൽ ഞാൻ കണ്ണും പൂട്ടി അങ്ങ് സമ്മതിച്ചേനെ.
എന്നാലും ഇത്രയും പ്രായമില്ലയോ അമ്മേ?
ഇന്ന് മഴ പെയ്ത് നീ എന്ന് അകത്തോട്ട് വാ, നിന്നെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി.
ആ എന്നാ അമ്മ അങ്ങ് കല്യാണം കഴിക്ക്. ആ അപ്പൂപ്പനെ കാണാൻ എനിക്കങ്ങ് വയ്യ കല്യാണം കഴിക്കാനൊന്നും. എന്ത് പ്രായമുണ്ടമ്മേ.
എടി പെണ്ണേ, എനിക്ക് സമ്മതമാ. അവർക്ക് കൊച്ചു പെണ്ണിനെ മതി. നീ അങ്ങ് സമ്മതിക്കും, നമ്മൾ രക്ഷപ്പെടുത്തില്ലയോ? അങ്ങനെ ഒത്തിരി വയസ്സുണ്ടോ നിനക്ക്? എന്തുവാ ഇത്? നിനക്ക് ചേരുവൊക്കെ ചെയ്യും, നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും.
ഓ, അമ്മയ്ക്ക് അങ്ങനെ അങ്ങ് പറഞ്ഞാ മതിയല്ലോ. എനിക്ക് ഒരുപാട് ആഗ്രഹമൊക്കെ ഉള്ളതാ. അമ്മയുടെ ആഗ്രഹത്തിനൊക്കെ അങ്ങ് നിക്കാൻ പറ്റും എപ്പോഴും അങ്ങ് ഞാന്.
എടി പെണ്ണേ, നിന്റെ ജാതകത്തിൽ നിനക്ക് അമ്പത് വയസ്സ് വരെയുള്ള ആയുസ്. ഇപ്പം തന്നെ നിനക്ക് പത്തിരുപത്തഞ്ച് വയസ്സായി. ഇനിയെങ്കിലും നിനക്ക് അങ്ങ് ഇത് സമ്മതിച്ച് അങ്ങ് അടിച്ചു പൊളിച്ച് ജീവിക്ക്. വീട്ടിലെ പണ്ട് ഹോം നേഴ്സായിട്ട് നിന്നത് പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു ചെറുപ്പക്കാരിയാ, നിനക്കറിയാവോ? അവിടെ നിന്ന ആ പെണ്ണുമ്പിള്ള ഇല്ലയോ? അവിടെ നിന്ന ആ പെണ്ണുമ്പിള്ള അവരാണെങ്കിൽ അവിടെ നിന്നെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോവുകയും അങ്ങാരെ ഉപദ്രവിക്കുകയും എല്ലാം ചെയ്തത് കൊണ്ടാണ് അവരുടെ മക്കളെല്ലാം തീരുമാനിച്ചത് അങ്ങാരെയും കൊണ്ട് കല്യാണം കഴിക്കാ കഴിപ്പിക്കാമെന്ന്.
ആ എന്റെ അമ്മേ, പത്തൊമ്പത്തഞ്ച് വയസ്സില്ലയോ അമ്മേ അങ്ങേർക്ക്? കിളവനായില്ലയോ? അത് തന്നാന്നോ ഞാൻ അനീഷേട്ടനുമായിട്ട് പ്രേമത്തിലാന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയത്തില്ലയോ? അനീഷേട്ടനാണെങ്കിൽ ഒരു കലിപ്പനും.
ഇവന്റെ എത്രാമത്തെ പ്രേമമാടി?
നീ എന്നാലേ അവനോട് പറ, അപ്പൊ ആ കിളവിന് പത്തൊൻപത്തഞ്ച് വയസ്സായി, അങ്ങാര് എത്ര നാൾ ഇനി ജീവിച്ചിരിക്കും? അത് കഴിയുമ്പോൾ അങ്ങാരുടെ സ്വത്തുകൾ പോയി, ഇഷ്ടം പോലെ സ്വത്ത് ഇല്ലയോ? നല്ലൊരു വീടും സ്വത്തും എല്ലാം ഇഷ്ടം പോലെ ഇല്ലയോ? അത് പിന്നെ നിനക്കിരിക്കത്തില്ലയോ? പിന്നെ നിങ്ങൾക്ക് രണ്ടുപേരും കൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കരുതോ? നീ എന്ന് അവനോട് പറ, കാര്യം പറ.
എന്നാലും അമ്മ, അനീഷേട്ടൻ ഒരു കലിപ്പനല്ലയോ? ഞാൻ എങ്ങനെ ഈ ഒരു കാര്യം അവതരിപ്പിക്കും?
ഒരനീഷിയേട്ടനെ മനസ്സിലാക്കിയില്ല.
ഓ ചേട്ടായി ഒന്ന് വിളിക്കാം. കലിപ്പന ഇനി കലിക്കുമോ? ഹലോ ചേട്ടായി.
എന്താടി എന്താടി?
ചേട്ടായി, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ.
ഞാനൊരു ജോലി ചെയ്തോണ്ടിരിക്കുമ്പോ എന്നെ വിളിക്കരുതെന്ന് അറിയത്തില്ലയോ?
ചേട്ടായി കളിക്കാതെ ചേട്ടായി. ചേ അതൊക്കെ അറിയാം ചേട്ടായി, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയേണ്ടതുണ്ടായിരുന്നു.
ഞാനൊരു കലിപ്പനാന്ന് നിനക്ക് അറിയാവേ. നീ ഇപ്പൊ ഒന്നും പറയണ്ട, വെക്കടി പോണു.
അതെങ്ങനാ? ഇവനെ വിളിച്ച് ഇവനെ എങ്ങനെങ്കിലും തേക്കണം. പ്രായം ചെന്നാലും കുഴപ്പമില്ല, കിളവനെ കല്യാണം കഴിച്ച് ഇഷ്ടം പോലെ സ്വത്തുക്കളും കൊണ്ട് ജീവിക്കണം. ഇവനെ ഒരു പാഠവും കൂടെ പഠിപ്പിക്കണം. ശരിയാക്കി തരാടാ.
സന്തോഷത്തെ ഇന്നേ.
പക്ഷെ ബ്രൂട്ടീഷൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല.
സാക്ഷികളിനി ഒപ്പിട്ടേ.
ഒപ്പിടു ഒപ്പിടു,
എൻ്റെ ജീവിതം തീർന്നു. അമ്മയുടെ വാക്ക് കേട്ടോ ഇതൊക്കെ.
മിണ്ടി പോകരുത്.
സാക്ഷി ഒപ്പിടും. ഓ, വരുന്ന കിളവാ, മുതുക്കനായാലെന്താ, ഇപ്പോഴും ആഴിയായിട്ടിരിക്കല്ലയോ.
എടീ നീ വരുന്നില്ലയോ?
ഉറക്കുള്ളേ നല്ലപോലെ കലങ്ങിയല്ലോ. ഓ, കിളവനെ എങ്ങനെങ്കിലും കുടിപ്പിക്കട്ടെ. ഓ, ഇതെങ്ങാനും കഴിച്ച് കിളവനെ തട്ടിപ്പോയായിരുന്നെങ്കിൽ ഓ, ബാക്കി സ്വത്തുക്കളൊക്കെ കൊണ്ട് എനിക്ക് ഇവിടുന്ന് മുങ്ങായിരുന്നു.
ഗ്ലാസ്സൊക്കെ ഞാൻ മേടിക്കാം, നീ ഇങ്ങോട്ടൊന്ന് ഇരുന്നേ. എനിക്കൊത്തിരി സംസാരിക്കാൻ വയ്യാടി.
ഇങ്ങനെ മനസ്സിലിരിപ്പ് കൊള്ളാലോ.
ഡോക്ടർ പറഞ്ഞിട്ടാ ഞാൻ കല്യാണം കഴിച്ചത്. എനിക്കൊരു പത്ത് പതിനെട്ട് വയസ്സുള്ള പെണ്ണിനെ മതിയായിരുന്നു. ഇനിയിപ്പോൾ എന്തോ ചെയ്യാനാ? ആ നിനക്ക് ഇരുപത്തഞ്ചല്ലേ ഉള്ളു, ആ കുഴപ്പമില്ല. ഇത്രയും പ്രായമായ നിന്നെ ഞാനങ്ങ് സഹിച്ചോളാം. ഡീ കഞ്ഞി എന്തി? കഞ്ഞി വേഗം കൊണ്ടുവാടി.
തള്ള ഞാനൊന്ന് വിളിക്കട്ടെ, ഒരാഴ്ചക്കുള്ളിൽ തട്ടിപ്പോവാന്ന് പറഞ്ഞിട്ട്.
അയ്യോ, എൻ്റെ മോളാന്നല്ലോ വിളിക്കുന്നത്. ഹലോ മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ ഹലോ അമ്മ, എനിക്കിവിടെ നിക്കണ്ട
എന്തുവാ മോളെ ഈ പറയുന്നത്? എന്തുവാ മോളെ നീ അവസാന നിമിഷം എന്തുവാ ഈ കല ഉടയ്ക്കുന്നത്?
അമ്മ. എന്നെ ഇപ്പൊ തൈലത്തിന്റെ എല്ലാം വാടയാ അമ്മ. കഞ്ഞി ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ മടുത്തു.
എടി, ഇപ്പം തൈലം മണത്താലും പിന്നെ ആ കിളവൻ തട്ടിപ്പോയി കഴിയുമ്പോൾ പിന്നെ അത്ര മണക്കണ്ടേ ഇല്ലയോ? നീ അങ്ങ് ക്ഷമിക്ക്.
കഞ്ഞി.
വല്ല സൊമാറ്റോന്നോ സ്വിഗ്ഗിന്നോ വല്ല അൽഫാമോ മന്തിയോ എന്തെങ്കിലും ഓർഡർ ചെയ്ത് തിന്നാനുണ്ടെങ്കിൽ എന്നും കുറെ കഞ്ഞി കഞ്ഞി കഞ്ഞി.
ഡീ അലമാരിയൊക്കെ അടുക്കി പറക്കിയപ്പോൾ എൻ്റെ ജാതകം കിട്ടി. ഈ തിരുമേനി ജാതകം എഴുതിയ അച്ചിട്ട് കാര്യമാ. പിന്നെ എൻ്റെ ജാതകത്തിനകത്ത് നൂറ്റിയഞ്ച് വയസ്സ് വരെ ഉണ്ട് എനിക്ക് ആയുസ്. പിന്നെ നിന്റെ അമ്മയോട് പറയണേ നിന്റെ ജാതകം ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാൻ.
നൂറ്റിയഞ്ച് വയസ്സ് വരെയോ?
Flashback.
എടി പെണ്ണേ, നിന്റെ ജാതകത്തിൽ നിനക്ക് അമ്പത് വയസ്സ് വരെയുള്ള ആയുസ്. ഇപ്പം തന്നെ നിനക്ക് പത്തിരുപത്തഞ്ച് വയസ്സായി. ഇനിയെങ്കിലും നിനക്ക് അങ്ങ് ഇത് സമ്മതിച്ച് അങ്ങ് അടിച്ചു പൊളിച്ച് ജീവിക്ക്.
ഡീ ഡീ നീ എന്തോ ആലോചിക്കുന്നേ? ഡീ
ഇനി നൂറ്റിയഞ്ച് വയസ്സോ ഇരുപത്തിനാല് വർഷം കൂടെ എനിക്ക് എൻ്റെ പൊന്നു ദൈവമേ.
ഡീ എന്തോ പറ്റി? എണീക്ക് ഡീ.